Peace Public School, Kottakkal, nurturing world-class leaders.
രാജ്യത്തിന്റെ പരമാധികാരവും ഭരണഘടനയും സംരക്ഷിക്കപ്പെടണമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ. Malappuram ത്ത് റിപ്പബ്ലിക് ദിനാഘോഷ പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യ ലോകവേദിയിൽ ഇന്നും തലയുയർത്തി നിൽക്കുന്നത് ശക്തമായ ഭരണഘടനയുള്ളതുകൊണ്ടാണെന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ രാജ്യത്തിന്റെ പരമാധികാരവും ഭരണഘടനയും സ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടെന്നും ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. Malappuram എം എസ് പി ഗ്രൗണ്ടിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യ ഭൂ ഉപഭൂഖണ്ഡത്തിലെ രാജ്യങ്ങൾ മാത്രമല്ല, മിക്കവാറും എല്ലാ മൂന്നാം ലോക രാജ്യങ്ങളും സ്വാതന്ത്ര്യം നേടിയത് ഒരേ കാലഘട്ടത്താണെങ്കിലും അവയിൽ പലതും ശിഥിലമാവുകയും ജനാധിപത്യം കൈവിടുകയും ചെയ്തു. എന്നാൽ ഇന്ത്യ ലോകവേദിയിൽ ഇന്നും തലയുയർത്തി നിൽക്കുന്നത് ജനാധിപത്യവും മതേതരത്വവും സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥയും നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പുകളുമെല്ലാം തകരാതെ നിലനിർത്താൻ കഴിഞ്ഞതുകൊണ്ടാണ്. തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ച ശക്തവും മഹത്തരവുമായ ഭരണഘടനയാണ് അതിനുള്ള കരുത്ത് നമുക്ക് നൽകിയത്. അതിലെ വാക്കിലും അർത്ഥത്തിലും ജ്വലിക്കുന്ന ചൈതന്യം കെടാതെ കൊണ്ടുപോകണമെന്ന ദൃഢനിശ്ചയമാണ് ഈ റിപ്പബ്ലിക് ദിനത്തിൽ നാം ഉയർത്തിപ്പിടിക്കേണ്ടത്.
വൈദേശിക ശക്തികളുടെ അടിമത്തത്തിൽ നിന്ന് ഇന്ന് നാം അനുഭവിക്കുന്ന ദേശീയ പരമാധികാരത്തിലേക്കുള്ള പാതകൾ ദേശാഭിമാനികളായ പൂർവികരുടെ ത്യാഗത്തിലും ആത്മബലിയിലും കെട്ടിപ്പടുത്തതാണ്. വൈദേശിക ഭരണത്തോട് ആത്മവീര്യം മാത്രം കൈമുതലാക്കി ഏറ്റുമുട്ടിയവരായിരുന്നു ഏറനാടൻ കർഷകരെന്നും മന്ത്രി അനുസ്മരിച്ചു. സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ മന്ത്രി പുഷ്പചക്രമർപ്പിച്ചതോടെയാണ് ജില്ലയിൽ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് എം എസ് പി പരേഡ് ഗ്രൗണ്ടിലെത്തിയ മന്ത്രി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. M S P assistant commandant K Rajesh parade നയിച്ചു. Armed police inspector M Parameswaran second in കമാൻഡറായി. M S P, പ്രാദേശിക പോലീസ്, സായുധ റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ police, forest, fire force, N C C, S P C, scouts, guides, junior red cross വിഭാഗങ്ങളിലായി മുപ്പത്തിയാറ് പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ തുടങ്ങിയവരും പരേഡിനെ അഭിവാദ്യം ചെയ്തു. P Ubaidulla M L A, assistant collector Sumit Kumar Thakur, Malappuram നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി തുടങ്ങിയവർ പരേഡ് വീക്ഷിക്കാനെത്തിയിരുന്നു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.